അങ്ങനെ നമുക്കിന്ന് പായൽ എന്ന നാടകത്തിന്റെ സദസ്സിൽ നിന്നാണ് നമുക്ക് കല്ലുവിനെ കിട്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് കല്ലു ഈ വർഷത്തെ നാടകോത്സവം?
ഈ വർഷം ഞാൻ കുറച്ച് നാൾ നാടകോത്സവത്തിൽ നിന്ന് വിട്ടുനിന്നതല്ല, മനപ്പൂ മറ്റേ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് തിരക്കിലായപ്പോഴത്തേക്ക് കുറച്ച് നാൾ നാടക മത്സരങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് സജീവമായിട്ട് നാടക ദിവസം വരാറുണ്ട്, എല്ലാം നാടകങ്ങളും കാണാറുണ്ട്.
മോള് നാടകത്തിന് ഉണ്ടെന്ന് കേട്ടു.
മോള് നാടകത്തിനുണ്ട് ഇത്തവണ.
ആ,
അവരുടെ രമണൻ എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്.
കാർമല് ചേർന്നല്ലേ പറഞ്ഞു.
കാർമൽ സ്കൂളിൻ്റെ നാടകമായിരുന്നു. ഇത്രയും
തിരുവനന്തപുരത്തിന്റെ ഒരു കലോത്സവം വൈബ് എങ്ങനെയുണ്ട്?
തിരുവനന്തപുരത്തിൻ്റെ ഒരു കലോത്സവം വൈബെന്ന് പറയുന്നത് ഇപ്പം നാടകത്തെ സംബന്ധിച്ചാണെങ്കിൽ ഈ നാടക പ്രവർത്തകരുടെ ഒരു ഒരു ആനുവൽ മീറ്റപ്പാണ് ഈ നാടക മത്സരം എന്ന് പറയുന്നത്. കാരണം കലാപ്രവർത്തകർ, നാടക പ്രവർത്തകർ മുഴുവൻ നമ്മുടെ സംസ്ഥാന നാടകോത്സവത്തിൽ അത് എവിടെയാണെങ്കിലും, കോഴിക്കോടാണെങ്കിലും കൊല്ലമാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും നാടക നാടകത്തിൻ്റെ മത്സരം അത് ഗംഭീരമായിരിക്കും. ഇന്നൊരു കുഞ്ഞിന് പോലും അകത്തോട്ട് കയറാൻ പറ്റാത്ത അത്രയും ജനപ്രളയമായിരുന്നു എന്ന് പറയാം. അത് കൊല്ലത്താണെങ്കിലും കോഴിക്കോട് നടന്നപ്പോഴാണെങ്കിലും അത് നാടകപ്രവർത്തകർ മുഴുവൻ, അതും ഓരോ നാടകത്തിൻ്റെയും ഗ്യാപ്പിൽ നാടകത്തിൻ്റെ പാട്ടുകൾ ഇടുന്ന സമയത്ത് അവരുടെ ആവേശം അതിഭീകരമായ ആവേശമാണ്. പൊന്നരിവാൾ അമ്പിളിയൊക്കെ ഈ സമയത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ദേശീയ ഗാനമായിട്ട് മാറും. അങ്ങനെയായിരുന്നു. നമ്മൾ ഇത്തവണത്തെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ലൈഫിൽ സംസ്ഥാന കലോത്സവത്തിലെ നാടകോത്സവം ഇത്രയും സമാധാനപരമായിട്ട് ബാക്ക് സ്റ്റേജിൽ ഒരു തിരക്കുമില്ലാതെ എല്ലാവർക്കും കൃത്യമായിട്ട് സെറ്റ് ചെയ്യാനുള്ള സമയം കൊടുത്തുകൊണ്ട് കൂളായിട്ട് നാടക മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു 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 കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് അപ്പീലുകൾ വന്നു. ഒരു നാൽപ്പത് നാടകം നാൽപ്പത്തഞ്ച് നാടകമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇത് ലിമിറ്റ് ചെയ്യേണ്ടതാണ്. ഇത് ഇത്രയും അപ്പീൽ മേടിച്ചിട്ട് ഒരുപാട് നാടകങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് നാടക നാടകത്തിൻ്റെ ആ ഒരു കാമ്പ് നഷ്ടപ്പെട്ടു പോകും. ഈ ജഡ്ജസ് തന്നെ ഇത് ബ്രെയിൻ എററായി പോകും. എത്ര ആദ്യം നാടകം ഏതാണ് നടന്നതെന്ന് പോലും നമുക്ക് സംശയം, Confusion തോന്നും.
Confusion.
അപ്പോൾ ഒരു പത്ത് പതിനാല് പതിനഞ്ച് നാടകങ്ങളൊക്കെ ആണെങ്കിൽ സമാധാനപരമായിട്ടിത് അവതരിപ്പിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഒരുപാട് അപ്പീലുകൾ അത് ന്യായമായിട്ട് കൊടുക്കുക. ചിലപ്പോൾ ചില കേസുകളിൽ നല്ലത് നമ്മൾ വിസ്മരിച്ച് പോകുന്ന സമയത്ത് അപ്പീലുകൾ നല്ലതാണ്. പക്ഷേ ഒരുപാട് അപ്പീലുകളുമായിട്ട് ഈ മത്സരങ്ങളെ സമീപിക്കുന്ന ഒരു നല്ല സമീപനമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ അത് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർക്കും പ്രയാസമാണ്.
Thank you, thank you, thank you so much.
Thank you.